നമുക്കറിയാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി നിൽക്കുന്നത് ലുക്കാമായൻ രാഹുൽ KP ഇൻസിഡൻ്റാണ്. ഇത് നടന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയാകുന്നു. സോ ഇപ്പോഴും അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ഇമ്പാക്റ്റ് തീർന്നിട്ടില്ല. എന്തായാലും പഞ്ചാബ് പരാതി കൊടുക്കുമെന്ന് പറയുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ ചിലപ്പോൾ ഉണ്ടാകുമെന്ന് കേൾക്കുന്നു. സോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലുക്കാമായും രാഹുൽ KP അവരുടെ ആ ഒരു ഇൻസിഡൻ്റാണ് ഇപ്പോൾ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. സോ ഇപ്പോൾ നമ്മുടെ ലുക്കാമായൻ്റെ ഒരു ഇമേജ് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്കത് സ്ക്രീനിൽ കാണാൻ സാധിക്കുമായിരിക്കും. അതിൻ്റെ സർജറി കഴിഞ്ഞുള്ളൊരു ഇമേജാണ്. എന്തായാലും ഇനിയും ഏതാണ്ട് 8 അല്ലെങ്കിൽ 6 ആഴ്ചത്തോളം, അതായത് 2 മാസത്തോളം അദ്ദേഹത്തിൻ്റെ റെസ്റ്റ് എടുക്കേണ്ടതായിട്ട് വരും. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഇനിയും ISL മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുമ്പോൾ ലുക്കാമായൻ ഇല്ലെങ്കിൽ പോലും അവർ രണ്ടാമത്തെ കളിയും വിജയിച്ചിരിക്കുകയാണ്. ബട്ട് ലുക്കാമായൻ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് മാച്ചിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു അസിസ്റ്റും ഒരു ഗോളും നേടിയിട്ടുണ്ട്. സോ എന്തായാലും പഞ്ചാബ് FC വളരെ മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ലുക്കാമായൻ ആ ഒരു രാഹുൽ KP ഇൻസിഡൻറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അത് ശരിയാണോ രാഹുൽ KP ചെയ്തത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും ശരിയല്ല എന്ന് തന്നെ പറയണം. കാരണം അത്രയും ഫോഴ്സിലൊരു പ്ലെയറിനെ വന്ന് ഇടിച്ചിടുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. രാഹുൽ KP always എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലെയറാണ്. എങ്കിൽ പോലും ആ ഒരു ചലഞ്ച് കുറച്ച് ഹെവി ആയതുപോലെ എനിക്ക് തോന്നി. സോ അത് ഒരിക്കലും ചെയ്യേണ്ടാത്തത് തന്നെയാണ്. അദ്ദേഹം ഒരു സെലിബ്രേഷൻ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കദ്ദേഹത്തെ ആ ഒരു രീതിയിൽ സെലിബ്രേഷൻ നടത്തിയുകൊണ്ട് രാഹുൽ അങ്ങനെ ഇടിച്ചതെന്നല്ല പറയുന്നത്. അദ്ദേഹം ആ ഒരു സെലിബ്രേഷൻ നടത്തിയതിൽ ഫാൻസിന് കുറേ പേർക്ക് ഇഷ്ടമല്ലാത്തതായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചു. സോ ഒരു ഒപ്പോണൻറ്റ് ടീമിൽ ഒരു പ്ലെയർ ഗോൾ അടിച്ചാൽ അദ്ദേഹത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും സെലിബ്രേഷൻ നടത്താം. നമ്മുടെ ഫ്ലാഗ് ഊരിയോ ഫ്ലാഗ് ഊരാതോ എങ്ങനെ വേണമെങ്കിലും സെലിബ്രേഷൻ നടത്താം, അതിലൊന്നും ഒരു പ്രശ്നമില്ല. നമ്മളതും പറഞ്ഞുകൊണ്ടാണ് കുറേ അവർ നമ്മുടെ ശത്രുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങുമ്പോൾ പാരഡൈസ് ഒരു ഫ്ലാഗ് ഊരി സെലിബ്രേഷൻ അല്ലെങ്കിൽ കസേര അടിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഫാൻസിന് പോയി സെലിബ്രേറ്റ് ചെയ്യുമ്പോഴത്തേന് അദ്ദേഹം നമ്മുടെ ശത്രു, ഇവൻ നമ്മുടെ ശത്രു, സുനിൽ ഛേത്രി നമ്മുടെ ശത്രു, ഗുർപ്രീത് സിംഗ് നമ്മുടെ ശത്രു, അവർക്ക് നമ്മുടെ എന്ത് ഇതൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങും. സോ അങ്ങനെയൊന്നുമല്ല, അവർക്ക് ഏത് രീതിയിലും സെലിബ്രേറ്റ് ചെയ്യാം. പ്രത്യേകിച്ചും കൊച്ചിയിൽ അത്രയും ഫാൻസിന് മുന്നിൽ അവർ ഗോളടിക്കുന്നു, അവരെ നിശബ്ദമാക്കുന്നു, അവർക്ക് മുന്നിൽ സെലിബ്രേറ്റ് ചെയ്യുന്നു, അതൊക്കെ ഒരു വലിയ കാര്യമാണ് പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. സോ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയുക, നമ്മൾ ഈ രീതിയിലുള്ള ശത്രുതയൊന്നും പാടില്ല. കാരണം ഫ്ലാഗ് ഊരി അവിടെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു, അവൻ നമ്മുടെ ശത്രുവാണ് എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊന്നും മാക്സിമം ഒഴിവാക്കുക. അങ്ങനെയൊന്നും ഇല്ല. നമ്മളെപ്പോഴും ഓരോ മാച്ചിനെ, അതായത് ഫാൻസ് ഓരോ മാച്ചിനെ അപ്രോച്ച് ചെയ്യുമ്പോഴും അത് ജയിക്കുക, ഷീൽഡ് നേടുക, ഷീൽഡിലേക്ക് പോവുക എന്നുള്ള ചിന്ത മാത്രം നമുക്ക്. അതല്ല അവൻ നമ്മുടെ ശത്രു, BFC നമ്മുടെ ശത്രു, ഗുർപ്രീത് സിംഗ് സന്ധു നമ്മുടെ ശത്രു, സുനിൽ ഛേത്രി നമ്മുടെ ശത്രു, ഇതൊന്നും ഒഴിവാക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. സോ അടുത്ത ഒരു അപ്ഡേറ്റ് കൂടി പറയാനുണ്ട്, അത് മറന്നുപോയെന്ന് തന്നെ പറയണം. നമ്മുടെ അലാവുദ്ദീൻ സന്നാൻ എന്ന് പറയുന്ന നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ റിസർവ് ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മലയാളി താരത്തെ ഇപ്പോൾ അവർ സീനിയർ ടീമിലേക്ക്, അതായത് ISL കളിക്കാൻ വേണ്ടി പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം മുത്തൂറ്റ് FC-യിൽ വളരെ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു പെർഫോമൻസ് കണ്ടിട്ടാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കുന്നത്. ഇപ്പോൾ അവിടുന്ന് അദ്ദേഹത്തെ ഡയറക്റ്റ് സീനിയർ ടീമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. സോ അത് വളരെ നല്ലൊരു മൂവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം വളരെ ക്വാളിറ്റി ഒരു പ്ലെയറാണ്.
മുത്തൂട്ടിന് വേണ്ടി കളിച്ചൊരു പ്ലെയറാണ്. ആ ഒരു സമയത്ത് തന്നെ വളരെയധികം ക്വാളിറ്റി കാണിച്ചൊരു പ്ലെയറാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഒരു നല്ല തീരുമാനം എന്ന് തന്നെ പറയണം. സ്റ്റിൽ അവരുടെ കുറേ ഇന്ത്യൻ താരങ്ങൾ ബെഞ്ചിലാണ്. സോ അവിടേക്ക് അലാവുദ്ദീൻ സന്ന എന്ന് പറയുന്ന ഈ ഒരു പ്ലെയറിനെയും കൂടെ കൊണ്ടുപോകുന്നത് എത്രത്തോളം ശരിയായിട്ടുള്ള കാര്യമാണെന്നറിയില്ല. എങ്കിൽ പോലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.